വർഷകാലത്ത് കറി എല്ലാവർക്കും ഒരു പ്രശ്നമാണല്ലേ. അപ്പം ഞാനത് കാരണം ദേ പറമ്പിലേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പം നോക്കിയപ്പോൾ ചേനയ്ക്ക് രണ്ട് എതളിപ്പ് വിരിഞ്ഞേക്കണ്. അപ്പോൾ ഇതിൽ ചെറിയത് മൂക്കാത്തത് നമുക്ക് മുറിച്ചെടുക്കാം. നോക്കിയേ, ഇതിൻ്റെ സ്കിന്നുണ്ടല്ലോ, നമ്മൾ ചേനത്തണ്ടൻ പാമ്പിൻ്റെ തൊലി പോലെയാണ് ഈ പൂക്കളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഒലിച്ച് കളയണം കേട്ടോ. ഒലിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് ഇത് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ പോരുമ്പോഴേ കുറച്ച് പച്ചമുളകും കൂടി നുള്ളിയിട്ടുണ്ടായിരുന്നു. ഈ കറി തന്നെ നമുക്ക് ചേർക്കാമല്ലോ. അപ്പം ഞാനൊരു മൺചട്ടി കടപ്പത്ത് വെച്ച് അതിൽ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ വറ്റിച്ച് സാധാരണ നമ്മൾ കറിയിൽ ചേർക്കണ എല്ലാ സാധനങ്ങളും ഇട്ടിട്ടാണ് ഇത് വെച്ചത് ഞാൻ. അപ്പം നല്ല രുചിയുള്ള ഒരു കറിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ എപ്പോഴും വെക്കും കേട്ടോ. ഇതെന്നും കിട്ടണ ഒരു സാധനമൊന്നുമല്ല. നമ്മൾ ചേനയ്ക്ക് വളമൊക്കെ ഇട്ട് മണ്ണിട്ടതിന് ശേഷമാണ് ഇങ്ങനെ പടുമുളകൾ മുളയ്ക്കുക. അപ്പം അതൊക്കെ നമുക്ക് ഇതേപോലെ കറി വെച്ച് കഴിക്കാവുന്നതാണ്. ചേന കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളേലും ഇരട്ടി ഗുണം ഈ ഒരു ഇലക്കറി കഴിച്ചാൽ നമുക്ക് കിട്ടും കേട്ടോ. കാരണം ഇലക്കറി ആയതിനാൽ തന്നെ നിങ്ങൾക്കറിയാലോ അതിൻ്റെ ഗുണങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.